കർത്താവായ യേശു ക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷയുടെ അന്ത്യ സമയത്ത് താൻ കാൽവറിയിൽ മരിക്കുവാൻ സമയം അടുത്തു വരുമ്പോൾ തന്നെ പിൻപറ്റിയ ശിഷ്യന്മാരോട് പ്രസ്താവിച്ച ചില വാക്കുകളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഒടുവിൽ താൻ ഒരിക്കൽ ഒലിവുമലയിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ തന്റെ അടുക്കൽ വന്ന് ചില ചോദ്യങ്ങൾ ചോദിക്കുവാനിടയായി. ആ ചോദ്യങ്ങളുടെ പ്രസക്ത ഭാഗം ഒന്ന്, കർത്താവെ നിന്റെ വരവ്. രണ്ട്, ലോകത്തിന്റെ അവസാനം. മൂന്ന്, യെരൂശലേം ദേവാലയത്തെക്കുറിച്ച് ക്രിസ്തു ഒരു പ്രവചനം പ്രവചിച്ചു, അത് എപ്പോൾ സംഭവിക്കും? ഈ മൂന്ന് വിഷയങ്ങളാണ് അവരുടെ ചോദ്യത്തിൽ ഉൾക്കൊണ്ടിരുന്ന വിഷയങ്ങൾ. ക്രിസ്തു അതിന് മറുപടി പറയുന്നതായി മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം വാ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. യേശുക്രിസ്തുവിന്റെ വീണ്ടും വരവിനും ലോകാവസാനത്തിനും യഹൂദന്മാരുടെ ദേവാലയം നശിപ്പിക്കപ്പെടുന്നതിനെയും സംബന്ധിച്ച് കർത്താവായ യേശുക്രിസ്തു ഇരുപത്തിനാലാം അധ്യായത്തിൽ വിവരിക്കുന്നതായി കാണുന്നു. ആ പ്രസ്താവിച്ച വാക്യങ്ങളിൽ നിന്ന് ഒരു വേദഭാഗമാണ് നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത്. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, അത് സംഭവിക്കേണ്ടത് തന്നെ. ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തു ഈ വചനങ്ങൾ ഉരയ്ക്കുന്നതിന് മുൻപ് അനേക യുദ്ധങ്ങൾ ലോകത്തിൽ ഉണ്ടായിട്ടുണ്ട്. കർത്താവ് ഈ വാക്യം പ്രസ്താവിച്ചതിന് ശേഷവും ആയിരക്കണക്കിന് ചെറുതും വലുതുമായ യുദ്ധങ്ങൾ ഈ ലോകത്തിൽ നടന്നിട്ടുണ്ട്. ലോക ചരിത്രത്തോളം യുദ്ധത്തിന് അല്ലെങ്കിൽ യുദ്ധം എന്നുള്ള വിഷയത്തിന് പാരമ്പര്യമുണ്ട്, അല്ലെങ്കിൽ പഴക്കമുണ്ട്. വേദപുസ്തക ചരിത്രത്തിലും ആരംഭം മുതൽ നാം പഠിച്ചാൽ യുദ്ധങ്ങളുടെ ഒരു നീണ്ട പരമ്പര നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. ലോക ചരിത്രത്തിൽ നാം ശ്രദ്ധിച്ചാൽ പ്രധാനപ്പെട്ട രണ്ട് യുദ്ധങ്ങൾ കഴിഞ്ഞു. അതിനെ ഒന്നാം ലോകമഹായുദ്ധമെന്നും രണ്ടാം ലോകമഹായുദ്ധമെന്നും ലോകമനുഷ്യൻ വിശേഷിപ്പിക്കുന്നു. അതുകൂടാതെ തന്നെ ചെറുതും വലുതുമായ അനേക രക്തരൂക്ഷിതമായ യുദ്ധങ്ങൾ ഈ ലോകം കണ്ടു കഴിഞ്ഞു. കോടിക്കണക്കിന് പണം അതിനുവേണ്ടി ചെലവഴിച്ചു. അത് നിമിത്തം കോടിക്കണക്കിന് മനുഷ്യർക്ക് നാശനഷ്ടമുണ്ടായി. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായ യുദ്ധങ്ങളുടെ അനന്തരഫലങ്ങൾ, അതിന്റെ അനന്തര ദൂഷ്യഫലങ്ങൾ ഇപ്പോഴും ലോകമനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. വേദപുസ്തക സത്യം ഇനി പഠിക്കുമ്പോൾ പ്രധാനമായും മൂന്ന് യുദ്ധങ്ങൾ കൂടെ ഈ ലോകത്തിൽ നടക്കുവാനുണ്ട്.
ആ സംഭവിക്കുവാൻ പോകുന്ന മൂന്ന് യുദ്ധങ്ങളെക്കുറിച്ച്, അതിന്റെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അതെവിടെ നടക്കുമെന്നും എങ്ങനെ നടക്കുമെന്നും അതിന്റെ പരിണിത ഫലങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നും, ഈ യുദ്ധങ്ങളും യഹൂദനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, ഈ യുദ്ധങ്ങൾ ഈ ലോകത്തിലെ രാഷ്ട്രങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തുമോ, ഈ ലോകത്തിലെ ജീവിത രീതിക്ക് എന്തെങ്കിലും വ്യത്യാസം വരുത്തുമോ, ഈ യുദ്ധങ്ങളും ദൈവസഭയുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടോ എന്നുള്ള വിഷയങ്ങൾ ഈ ദിവസങ്ങളിൽ അല്പമായി ചിന്തിപ്പാൻ താല്പര്യപ്പെടുകയാണ്. ദൈവത്തിന് സ്തോത്രം. ലോകത്തിലെ രാഷ്ട്രീയമായ സ്ഥിതിഗതികൾ, ഇപ്പോഴത്തെ രാഷ്ട്രീയവും ശാസ്ത്രീയവും സാംസ്കാരികവും സാമൂഹികവുമായ ഇപ്പോഴത്തെ സ്ഥിതിഗതികളും കഴിഞ്ഞ കാലങ്ങളിൽ ഈ ലോകത്തിൽ സംഭവിച്ചിട്ടുള്ള സംഭവഗതിയുടെ ചരിത്രങ്ങളും നാം പഠിച്ചാൽ, നൂറ്റാണ്ടുകൾക്ക് മുൻപ് ദൈവത്തിന്റെ ദാസന്മാരായ പ്രവാചകന്മാർ പരിശുദ്ധാത്മ പ്രേരിതരായി പ്രവചിച്ചിട്ടുള്ളതും ദൈവത്തിന്റെ തിരുവചനമായ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതുമായ വിഷയങ്ങളാണ് ഈ ലോകത്തിൽ കഴിഞ്ഞ നാളുകളിൽ സംഭവിച്ചിട്ടുള്ളതും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. വേദപുസ്തകം കേവലം ഒരു മതഗ്രന്ഥം മാത്രമായി മാറ്റി നിർത്തിയിരിക്കുന്നവരും ഇല്ലാതില്ല. വേദപുസ്തകം കേവലം ഒരു മതഗ്രന്ഥം മാത്രമല്ല, പ്രവചന നിബിഡമായ അല്ലെങ്കിൽ പ്രവചനങ്ങളാൽ നിറഞ്ഞതായ ഒരു മഹൽ ഗ്രന്ഥമാണ് സത്യവേദപുസ്തകം. ശാസ്ത്രീയമായും വിജ്ഞാനപരമായും മനുഷ്യൻ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും മൂവായിരത്തി അഞ്ഞൂറിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള വേദപുസ്തകത്തിന്റെ പ്രസക്തിയും വിശ്വാസ്യതയും നഷ്ടപ്പെട്ടു പോകാതിരിക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. അതിലൊന്ന്, വേദപുസ്തകത്തിലെ പ്രവചന ഭാഗങ്ങളും അതിലെ അത്ഭുതകരമായ നിവർത്തിയും, ഈ പ്രവചനങ്ങളുടെ നിവർത്തിയും അതിന്റെ അല്ലെങ്കിൽ അതിന്റെ സാക്ഷാത്കാരവുമാണ്. ലോക ചരിത്രം നാം പഠിച്ചാൽ, കഴിഞ്ഞ നാളുകളിലെ ലോക ചരിത്രത്തെ നാം വിശകലനം ചെയ്താൽ, കഴിഞ്ഞ നാളുകളിൽ ഈ ലോകത്തിൽ ഭരിച്ചിട്ടുള്ള ശക്തന്മാരായ രാജാക്കന്മാർ, ചക്രവർത്തിമാർ, ഈ ലോകത്തിൽ നിലവിലുണ്ടായിരുന്ന ശക്തമായ ഭരണകൂടങ്ങളൊക്കെ ഈ ലോകത്തിൽ ഉണ്ടാകുന്നതിന് മുൻപേ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ദൈവത്തിന്റെ ദാസന്മാരായ പ്രവാചകന്മാർ ഇപ്രകാരം ഭരണകൂടങ്ങളും ഇപ്രകാരം ഭരണങ്ങളും ഇപ്രകാരം ചക്രവർത്തിമാരും രാജാക്കന്മാരും ഈ ലോകത്തിൽ ഉണ്ടാകുമെന്നും അവർ നശിക്കുമെന്നും വേറെയും ഭരണങ്ങൾ ഉണ്ടാകുമെന്നുമൊക്കെ പ്രവാചകന്മാർ മുൻപ് കൂട്ടി അരുളി ചെയ്തിട്ടുണ്ട്.
വേദപുസ്തകത്തിലെ രണ്ട് രാഷ്ട്രീയ പ്രവചന ഗ്രന്ഥങ്ങളാണ് ദാനിയേൽ പ്രവചനവും വെളിപ്പാട് പുസ്തകവും. അതിൽ പ്രധാനമായും ഒരു രാഷ്ട്രീയ പ്രവചന ഗ്രന്ഥമാണ് ദാനിയേൽ പ്രവചനം. ദാനിയേൽ പ്രവചനത്തിലെ രണ്ട് അധ്യായങ്ങൾ, അതിന്റെ രണ്ടാം അധ്യായവും അതിന്റെ ഏഴാം അധ്യായവും പഠിക്കുമ്പോൾ പ്രധാനമായ ചില രാഷ്ട്രീയ പ്രവചനങ്ങൾ നമുക്കവിടെ കാണുവാൻ കഴിയും. ദാനിയേൽ പ്രവചനം രണ്ടാം അധ്യായത്തിൽ ബാബിലോണിലെ ഒന്നാമത്തെ സാമ്രാട്ടായിരുന്ന ശക്തനായ ചക്രവർത്തിയായിരുന്ന നെബൂഖദ്നേസറിന്റെ വാഴ്ചയുടെ ആരംഭകാലത്ത്, അതായത് ബി സി അറുന്നൂറ്റി മൂന്നാം ആണ്ടിൽ നെബൂഖദ്നേസർ രാജാവ് തന്റെ പള്ളിമെത്തയിലായിരിക്കുമ്പോൾ ഒരു രാത്രിയിൽ കണ്ട ഒരു ദർശനത്തെക്കുറിച്ചാണ് ആ ദാനിയേൽ പ്രവചനം രണ്ടാം അധ്യായത്തിൽ വിവരിക്കുന്നത്. ആ ദർശനം നെബൂഖദ്നേസർ രാജാവിന് ഉണ്ടാകുവാനും ഒരു പശ്ചാത്തലമുണ്ട്. ദൈവം അശൂർ രാജാക്കന്മാരെ തകർത്തുകൊണ്ട് അശൂർ രാജാക്കന്മാരുടെ ശക്തിയെ ഇല്ലാതെയാക്കി ലോകത്തിലെ രാജത്വം ബാബിലോണിന്റെ കൈവശം, അല്ലെങ്കിൽ ബാബിലോൺ സാമ്രാട്ടായ നെബൂഖദ്നേസറിന്റെ കൈവശം ദൈവം നൽകി. ലോകത്തിലെ സകല ആധിപത്യവും രാജത്വവും മാത്രമല്ല മഹത്വവും സർവശക്തനായ ദൈവം നെബൂഖദ്നേസർ രാജാവിന് നൽകി. തന്റെ മനോഹരമായ കൊട്ടാരത്തിൽ, ബാബിലോൺ നഗരത്തിൽ, തന്റെ രാജ്യത്തെ മാത്രമല്ല ചുറ്റുപാടുമുള്ള രാജ്യങ്ങളെ കൂടെ യുദ്ധത്തിലൂടെ കീഴടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തന്റെ ഹൃദയത്തിൽ ഒരു ചിന്ത ഉയർന്നു വന്നു: എന്റെ കാലശേഷം എന്റെ രാജ്യത്തിന്റെ നില എന്തായിരിക്കും, എന്റെ കാലശേഷം എന്റെ രാജ്യം ആര് ഭരിക്കും എന്നുള്ള ആ ചിന്താഭാരത്തോടുകൂടെ ഒരു ദിവസം നെബൂഖദ്നേസർ ഉറങ്ങുവാൻ പോകുമ്പോൾ രാത്രി ദർശനത്തിൽ സർവശക്തനായ ദൈവം നെബൂഖദ്നേസറിന്റെ ബാബിലോൺ സാമ്രാജ്യത്തിന്റെ ഭാവിയും മാത്രമല്ല ഭാവി രാഷ്ട്രങ്ങളുടെ ഭാവി രാജ്യങ്ങളുടെ നിലവാരങ്ങളെക്കുറിച്ചും ആ നെബൂഖദ്നേസറിന് വെളിപ്പെടുത്തി കൊടുത്തതായി രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നു. നെബൂഖദ്നേസർ രാജാവ് അതൊരു സ്വപ്നമായിട്ടാണ് കാണുന്നത്. ആ പ്രാവചനിക ഭാഗങ്ങൾ വിവരിക്കുവാൻ സമയം ചുരുക്കമായതുകൊണ്ട് ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകട്ടെ, നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ആ വേദഭാഗങ്ങൾ നിങ്ങൾ ഭവനത്തിൽ പോയി വായിച്ചു പഠിച്ചാൽ നന്നായിരിക്കും. താൻ പള്ളിമെത്തയിലായിരിക്കുമ്പോൾ ഒരു ദർശനം കണ്ടു. ഭയങ്കരമായ വലിപ്പമേറിയ ഒരു ബിംബം. പക്ഷേ താൻ ആ ദർശനം മറന്നുപോയി. നേരം പുലർന്നെഴുന്നേറ്റപ്പോൾ ദർശനം താൻ മറന്നുപോയി. തന്റെ കൊട്ടാരത്തിലെ മന്ത്രവാദികളെയും ആഭിചാരകന്മാരെയും ആ ശകനവാദികളെയും ഒക്കെ വരുത്തി അവരോട് പറയുന്നു, കഴിഞ്ഞ രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ടു, പക്ഷെ സ്വപ്നം മറന്നുപോയി. നിങ്ങൾ ആ സ്വപ്നവും അർത്ഥവും എനിക്ക് വിവരിച്ചു തരണം. അവർ കൈമലർത്തി നിസ്സഹായരായി നിൽക്കുമ്പോൾ ദൈവത്തിന്റെ ദാസനായ ദൈവാത്മാവ് ആവസിക്കുന്നതായ പ്രവാചകനായ ദാനിയേൽ രാജസന്നിധിയിൽ വരുത്തപ്പെടുകയും ദൈവത്തിന്റെ ദാസനായ ദാനിയേൽ തന്റെ സഹപ്രവർത്തകരുമായി മുറിയടച്ച് മുറിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുകയും സർവശക്തനായ ദൈവം ഈ ദർശനവും അതിന്റെ അർത്ഥവും ദാനിയേലിന് വെളിപ്പെടുത്തി കൊടുക്കുകയും രാജസന്നിധിയിൽ വന്ന ദാനിയേൽ ഈ സ്വപ്നവും അതിന്റെ അർത്ഥവും വ്യാഖ്യാനിച്ചു കൊടുക്കുന്നതായും ദാനിയേൽ പ്രവചനം രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നു. ദാനിയേൽ ഇപ്രകാരമാണ് ആ സ്വപ്നത്തെ വ്യാഖ്യാനിക്കുന്നത്. രാജാവേ, അങ്ങ് കണ്ട സ്വപ്നം ഇപ്രകാരമാണ്. വലിപ്പമേറിയതും ഭയങ്കരവുമായ ഒരു ബിംബം, അതിന് അഞ്ചു ഭാഗങ്ങളുണ്ട്. അതിന്റെ തല തങ്കം കൊണ്ട് നിർമ്മിതമാണ്. നെഞ്ചും കൈയും വെള്ളിയാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. വയറും അരയും താമ്രത്താൽ ഉണ്ടാക്കപ്പെട്ടത്. തുട ഇരുമ്പിനാൽ ഉണ്ടാക്കപ്പെട്ടത്. കാൽ പാദങ്ങൾ പകുതി ഇരുമ്പും പകുതി കളിമണ്ണും കൊണ്ടുള്ളത്. ഈ സ്വപ്നത്തിന്റെ അർത്ഥവും ദാനിയേൽ പ്രവാചകൻ അവിടെ വിവരിക്കുകയാണ്. രണ്ടാം അധ്യായത്തിൽ അത് കാണുവാൻ കഴിയും. തങ്കം കൊണ്ടുള്ള തല രാജാവെ തിരുമനസിനെ കാണിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അത് ബാബിലോൺ സാമ്രാജ്യത്തെ കാണിക്കുന്നു. തിരുമേനിക്ക് ശേഷം തിരുമേനിയേക്കാൾ താണതായ മറ്റൊരു രാജ്യത്വമുണ്ടാകും. അതിനുശേഷം അതിനേക്കാൾ താണതായ മറ്റൊരു രാജ്യത്വവും, അതിനുശേഷം അതിനേക്കാൾ അല്പം കൂടെ താണതായ നാലാമതൊരു രാജ്യത്വവും, ഏറ്റവും ഒടുവിൽ ഇരുമ്പും കളിമണ്ണും തമ്മിൽ ഇട ഇടകലരാതിരിക്കുന്നത് പോലെ മനുഷ്യ ബീജത്താൽ ഇടകലരുമെങ്കിലും തമ്മിൽ ഇടകലരാത്ത ഒരഞ്ചാമത്തെ രാജ്യത്വവും ഉണ്ടാകും എന്ന് ദാനിയേൽ പ്രവാചകൻ നെബൂഖദ്നേസർ രാജാവിന് സ്വപ്ന വ്യാഖ്യാനവും അതിന്റെ അർത്ഥവും വിവരിക്കുന്നതായി അഞ്ച് രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നു. ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇതേ വിഷയങ്ങൾ തന്നെ പ്രവാചകനായ ദാനിയേൽ ബി സി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാം ആണ്ടിൽ ദർശനത്തിലൂടെ കാണുകയാണ്. ഈ ലോകരാഷ്ട്രങ്ങളുടെ അല്ലെങ്കിൽ ലോകത്തിലെ രാജ്യങ്ങളുടെ ചരിത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഭാവിയിൽ സംഭവിപ്പാനുള്ളതിനെ കുറിച്ച് സർവശക്തനായ ദൈവം ദാനിയേൽ പ്രവാചകന് വെളിപ്പെടുത്തി കൊടുക്കുന്നു. പ്രവാചകനായ ദാനിയേൽ ദർശനത്തിൽ കാണുന്നത് സമുദ്രത്തിന് നേരെ ശക്തമായ നാല് കാറ്റുകൾ അടിക്കുന്നതായി കാണുന്നു. തമ്മിൽ ഭേദിച്ചിരിക്കുന്ന നാല് മഹാമൃഗങ്ങൾ സമുദ്രത്തിൽ നിന്ന് കരേറി വരുന്നതായി കാണുന്നു. ഒന്നാമത്തെ മൃഗം സിംഹത്തിന് സദൃശം, അതിന് കഴുകിൻ ചിറകുകളുണ്ട്. നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ കഴുകിൻ ചിറകുകൾ പറഞ്ഞുപോയി. എന്നാൽ ദൈവം അതിനെ നിവർത്തി നിർത്തി മനുഷ്യ ഹൃദയം കൊടുത്തു എന്ന് വായിക്കുന്നു. അതിന്റെ പിന്നാലെ കരടിക്ക് സദൃശമായ മറ്റൊരു മൃഗം കയറി വരുന്നു. അതിന്റെ ഒരു കരം അല്ലെങ്കിൽ ഒരു പാർശ്വം ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അതിന്റെ വായിൽ മൂന്ന് വാരിയല്ലുകൾ കടിച്ചു പിടിച്ചിരിക്കുന്നു. അതിന്റെ പിന്നാലെ പുള്ളിപ്പുലിക്ക് സദൃശമായ ഒരു മൃഗം സമുദ്രത്തിൽ നിന്ന് കരേറി വരുന്നു. അതിന് നാല് തലകളും നാല് ചിറകുകളുമുണ്ട്. അതിന്റെ പിന്നാലെ ഘോരവും ഭയങ്കരവുമായ ഒരു മഹാമൃഗം സമുദ്രത്തിൽ നിന്ന് കരേറി വരുന്നു. അതിന് ഇരുമ്പ് പല്ലുകളുണ്ട്. അതിന്റെ തലയിൽ പത്ത് കൊമ്പുകളുണ്ട് എന്നിങ്ങനെ ദാനിയേൽ പ്രവാചകൻ കാണുന്ന ദർശനത്തെ ദാനിയേൽ പ്രവചന ഏഴാം അധ്യായത്തിൽ കാണുന്നു. ഈ രണ്ടാം അധ്യായവും ഏഴാം അധ്യായവും ലോക രാഷ്ട്രീയ ചരിത്രങ്ങളെ അല്ലെങ്കിൽ ലോക രാഷ്ട്രങ്ങളെ കുറിച്ച് ഉണ്ടായിട്ടുള്ള പ്രവചനങ്ങളാണ്. ബി സി അറുന്നൂറ്റി മൂന്നിലും ബി സി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിലും നെബൂഖദ്നേസർ രാജാവിനും ദൈവത്തിന്റെ ദാസനായ ദാനിയേലിനും സർവശക്തനായ ദൈവം വെളിപ്പെടുത്തി കൊടുത്ത ചില സത്യങ്ങൾ. ദൈവത്തിന് സ്തോത്രം. ഇത് ദാനിയേൽ പ്രവചന ഏഴാം അധ്യായത്തിൽ കണ്ടതായ നാല് മഹാമൃഗങ്ങളും അതും നാല് രാജ്യത്വങ്ങളാണെന്ന്, നാല് സാമ്രാജ്യങ്ങളാണെന്ന് അതേ അധ്യായത്തിൽ തന്നെ വിവരിക്കുന്നുണ്ട്. അതിലെ ഒന്നാമത്തെ മൃഗമായ സിംഹത്തിന് സദൃശമായ മൃഗം അത് ബാബിലോൺ സാമ്രാജ്യത്തെ കാണിക്കുന്നു. രണ്ടാമത്തെ മൃഗമായ കരടിക്ക് സദൃശമായ മൃഗം അത് അതിനേക്കാൾ താണതായ മറ്റൊരു സാമ്രാജ്യം. മൂന്നാമത് കയറി വരുന്നതായ പുള്ളിപ്പുലിക്ക് സദൃശമായ മൃഗം അത് മൂന്നാമത് ഉടലെടുക്കുന്ന സാമ്രാജ്യം. നാലാമത്തേത് ഘോരവും ഭയങ്കരവുമായ മൃഗം അത് നാലാമത്തെ സാമ്രാജ്യം. ലോക ചരിത്രവും ഈ ബൈബിൾ പ്രവചനങ്ങളും നം തമ്മിൽ ഒന്ന് ബന്ധപ്പെടുത്തി പഠി പഠിച്ചാൽ ബി സി അറുന്നൂറ്റി മൂന്നിൽ ജാതീയ രാജാവായിരുന്ന നെബൂഖദ്നേസറിനും ബി സി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ ദൈവത്തിന്റെ പ്രവാചകനായിരുന്ന ദാനിയേലിനും സർവശക്തനായ ദൈവം വെളിപ്പെടുത്തി കൊടുത്തതുപോലെ പിൽക്കാലത്ത് ഈ ലോക ചരിത്രത്തിൽ നിറവേറി അല്ലെങ്കിൽ സംഭവ്യമായി എന്ന് ലോക ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ബാബിലോൺ സാമ്രാജ്യം ബി സി അറുന്നൂറ്റി ആറിൽ ഉടലെടുത്ത് അഞ്ഞൂറ്റി മുപ്പത്തി എട്ടിൽ അസ്തമിക്കുന്നു. ബേൽശസ്സറിനെ വധിച്ചുകൊണ്ട് മേദ്യനായ ദാര്യാവേശും പാർസി രാജാവായ കോരെശും കൂടെ ബാബിലോണിനെ കീഴടക്കിക്കൊണ്ട് ബേൽശസ്സർ, ബാബിലോണിലെ ഏറ്റവും ഒടുവിലത്തെ രാജാവായ ബേൽശസ്സറിനെ വധിച്ചുകൊണ്ട് രണ്ടാമത്തെ സാമ്രാജ്യമായ പാർസി സാമ്രാജ്യം, മേദ്യ പേർഷ്യ സാമ്രാജ്യം, നെബൂഖദ്നേസർ കണ്ട ബിംബത്തിന്റെ രണ്ടാം ഭാഗം നെഞ്ചും കൈയും കൊണ്ടുള്ള ഭാഗം, അത് വെള്ളി കൊണ്ടുള്ള ഭാഗം. ദാനിയേൽ പ്രവാചകൻ കണ്ട ദർശനത്തിലെ രണ്ടാമത്തെ മൃഗം കരടി. ദൈവത്തിന് സ്തോത്രം. അതിന്റെ വായിൽ മൂന്ന് വാരിയല്ലുകൾ കടിച്ചു പിടിച്ചിരിക്കുന്നു. അതിന്റെ അർത്ഥം പേർഷ്യൻ സാമ്രാജ്യം ശക്തിപ്പെട്ടത് മൂന്ന് മഹായുദ്ധങ്ങളിലൂടെ ബാബിലോൺ, ഈജിപ്ത്, ലിഡിയ എന്നീ മൂന്ന് രാജ്യങ്ങളെ കീഴടക്കിക്കൊണ്ടാണ് പേർഷ്യൻ സാമ്രാജ്യം ശക്തിപ്പെട്ടത് എന്ന് ലോക ചരി ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. രണ്ടാമത്തെ ഭാഗമായ നെഞ്ചും കൈയും വെള്ളി കൊണ്ടുള്ള ഭാഗവും ദാനിയേൽ കണ്ട ദർശനത്തിലെ രണ്ടാമത്തെ മൃഗമായ കരടി എന്നുള്ള മൃഗവും അത് ബി സി മുന്നൂറ്റി മുപ്പതോടുകൂടെ അസ്തമിച്ചുകൊണ്ട് രണ്ടാമത്തെ സാമ്രാജ്യം അസ്തമിച്ചുകൊണ്ട് മൂന്നാമത്തെ സാമ്രാജ്യമായ ഗ്രീസ് സാമ്രാജ്യം, മഹാനായ അലക്സാണ്ടറിന്റെ ഗ്രീസ് സാമ്രാജ്യം ഉടലെടുത്തതായി ലോക ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. പ്രവാചകനായ ദാനിയേൽ കാണുമ്പോൾ പുള്ളിപ്പുലിക്ക് സദൃശമായ മൃഗം, അതിന് നാല് തലകളും നാല് ചിറകുകളുമുണ്ട്. അത് അർത്ഥമാക്കുന്നത് ഒന്നാമത്തെ ഗ്രീസിന്റെ ഒന്നാമത്തെ സാമ്രാട്ടായിരുന്ന നെബൂഖദ്നേസറിന്റെ കാലശേഷം നെബുക്കദ സോറി ഒന്നാമത്തെ സാമ്രാട്ടായിരുന്ന അലക്സാണ്ടറിന്റെ കാലശേഷം, ഗ്രീസിന്റെ ഒന്നാമത്തെ രാജാവായ അലക്സാണ്ടറിന്റെ കാലശേഷം അവന്റെ പിൻതലമുറ ഈ സിംഹാസനത്തിൽ ഇരിക്കാൻ ഉണ്ടാവുകയില്ല എന്നുള്ള സത്യം സർവശക്തനായ ദൈവം ബി സി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ ദാനിയേൽ പ്രവാചകന് വെളിപ്പെടുത്തി കൊടുത്തു. അതുപോലെ പിൽക്കാലത്ത് നിറവേറി. ബി സി മുന്നൂറ്റി മുപ്പതിൽ മഹാനായ അലക്സാണ്ടർ തന്റെ ഇരുപതാമത്തെ വയസ്സിൽ ശക്തിപ്പെട്ട ഗ്രീസ് സാമ്രാജ്യം അതിന്റെ പ്രതാപത്തോടുകൂടെ ലോകത്തിൽ കടന്നു വരികയും മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ മഹാനായ അലക്സാണ്ടർ മരിക്കുകയും അതിന്റെ ശേഷം തന്റെ പിന്തലമുറയിൽ ആരും തന്റെ സിംഹാസനത്തിൽ ഇരിക്കാതെ പോവുകയും തന്റെ നാല് സേനാധിപതികൾ ചേർന്ന് തന്റെ സാമ്രാജ്യത്തെ പങ്കിട്ടെടുത്തതുമായ ചരിത്രം ലോകചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. സർവശക്തനായ ദൈവം ബി സി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ പ്രവാചകനായ ദാനിയേലിന് വെളിപ്പെടുത്തി കൊടുത്തതുപോലെ സർവശക്തനായ ദൈവം സ്വർഗത്തിൽ മുൻകൂട്ടി നിർണയിച്ചതുപോലെ ലോക ചരിത്രത്തിൽ നിറവേറിയതായി നാം കാണുന്നു. നാലാമത്തെ സാമ്രാജ്യമായ റോമൻ സാമ്രാജ്യത്തെക്കുറിച്ച് പഠിക്കുമ്പോഴും അങ്ങനെ തന്നെ ഘോരവും ഭയങ്കരവുമായ മഹാമൃഗം സമുദ്രത്തിൽ നിന്ന് കരേറി വരുന്നു. അതിന് ഇരുമ്പ് പല്ലുകളുണ്ട്. തിന്നുകയും തകർക്കുകയും ശേഷിക്കുന്നതിനെ ചവിട്ടിക്കളയുകയും ചെയ്തു. റോമൻ ഭരണകൂടം അതുപോലെയായിരുന്നു. ഇഷ്ടം പോലെ ഭരിച്ച, അടിച്ചമർത്തി ഭരിച്ച, ക്രൂരമായി കൊന്നൊടുക്കി ഭരിച്ച, ക്രൂരമായ വധശിക്ഷ നടപ്പിലാക്കി ഭരിച്ച ഒരു ക്രൂരമായ ഭരണമായിരുന്നു. ഇരുമ്പ് പല്ലുകൾ കൊണ്ട് ചവച്ചരച്ച്, ഇരുമ്പ് പല്ലുകൾ കൊണ്ട് കടിച്ച് ചവച്ച് തിന്നുന്ന ഒരു ഭരണകൂടമായിരുന്നു റോമൻ ഭരണകൂടം. ദൈവത്തിന് സ്തോത്രം. അതിന് പത്ത് കൊമ്പുകൾ ഉണ്ടായിരുന്നു. അത് അർത്ഥമാക്കുന്നത് റോമൻ ഭരണം അവസാനിക്കുന്നത് റോമൻ സാമ്രാജ്യം പത്തായി വിഭജിക്കപ്പെട്ടിട്ടായിരിക്കും എന്നുള്ള ആ സത്യമാണ്. ബി സി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ പ്രവാചകനായ ദാനിയേലിന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തതുപോലെ പിൽക്കാലത്ത് ദൈവത്തിന് സ്തോത്രം, ബി സി മുപ്പതിൽ ഉടലെടുത്ത റോമൻ സാമ്രാജ്യം മൂന്നാം നൂറ്റാണ്ട് വരെ ഏറെക്കുറെ ഒരു പരുവത്തിന് നിലനിന്ന് പോയിട്ട് ഏതാണ്ട് മൂന്നാം നൂറ്റാണ്ടായപ്പോൾ റോമ സാമ്രാജ്യം രണ്ടായി വിഭജിക്കപ്പെടുകയും പാശ്ചാത്യ റോമ, പൗരസ്ത്യ റോമ എന്നിങ്ങനെ രണ്ടായി വിഭജിക്കപ്പെടുകയും പാശ്ചാത്യ റോമ അഞ്ച് രാജ്യങ്ങളായി പിന്നെയും വിഭജിക്കപ്പെടുകയും പൗരസ്ത്യ റോമ അഞ്ച് രാജ്യങ്ങളായി പിന്നെയും വിഭജിക്കപ്പെടുകയും അങ്ങനെ റോമൻ സാമ്രാജ്യം പത്ത് രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടതായി ലോക ചരിത്രം പഠിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഘോരവും ഭയങ്കരവുമായ മൃഗത്തിന്റെ പത്ത് കൊമ്പുകൾ. ദൈവത്തിന് സ്തോത്രം. സർവശക്തനായ ദൈവം മുൻനിർണയിച്ചതുപോലെയാണ് റോമൻ സാമ്രാജ്യത്തിൽ നിറവേറിയത്. നെബൂഖദ്നേസർ കണ്ട ബിംബത്തിന്റെ അഞ്ചാം ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ തല തങ്കം കൊണ്ടുള്ളത് ബാബിലോൺ സാമ്രാജ്യം, നെഞ്ചും കൈയും വെള്ളി കൊണ്ടുള്ളത് അത് പേർഷ്യൻ സാമ്രാജ്യം, വയറുമരയും താമ്രം കൊണ്ടുള്ളത് ഗ്രീസ് സാമ്രാജ്യം, തുട ഇരുമ്പ് കൊണ്ടുള്ളത് റോമൻ സാമ്രാജ്യം. അഞ്ചാമത്തെ ഭാഗമായ കാൽപാദങ്ങൾ പകുതി ഇരുമ്പും പകുതി കളിമണ്ണും. ദൈവത്തിന് സ്തോത്രം. ദാനിയേൽ പ്രവാചകൻ അതിനും അർത്ഥം നൽകുകയാണ്, അർത്ഥം വിവരിക്കുകയാണ്. മഹാനായ രാജാവേ, ഈ സാമ്രാജ്യങ്ങളുടെ എല്ലാം ഒടുവിൽ തമ്മിൽ ഭേദിച്ചിരിക്കുന്ന ഇരുമ്പും കളിമണ്ണും തമ്മിൽ ചേരാതിരിക്കുന്നത് പോലെ തമ്മിൽ മനുഷ്യബീജത്താൽ ഇടകലരുമെങ്കിലും ഒരിക്കലും ഇടകലരാത്തതായ, ഒരുമിച്ച് ചേരാത്തതായ ഒരു ഭരണകൂടം ഒടുവിൽ ഉണ്ടാകുമെന്ന് ബി സി അറുന്നൂറ്റി മൂന്നിൽ നെബൂഖദ്നേസറിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രവാചകനായ ദാനിയേൽ സ്വപ്നവ്യാഖ്യാനം നടത്തുമ്പോൾ വിവരിക്കുകയാണ്.